സിനിമ സോണിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പൃഥ്വിരാജ് mohanlal കൂട്ടുകെട്ടിലൊരുങ്ങുന്ന എമ്പുരാന്റെ ടീസർ കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയിരുന്നു. നാളിത്രയും കാലം പ്രേക്ഷകർ കാത്തിരുന്ന ടീസർ പുറത്തിറങ്ങിയതോടെ സിനിമയെക്കുറിച്ചുള്ള ആരാധകരുടെ ആകാംക്ഷ വർദ്ധിച്ചിട്ടുണ്ട്. പ്രേക്ഷകർക്ക് ഇഷ്ടമാകും വിധം എല്ലാ ചേരുവകളും കോർത്തിണക്കിക്കൊണ്ടുള്ള ചിത്രമാകും എമ്പുരാൻ എന്നാണ് ടീസർ നൽകുന്ന സൂചന. എമ്പുരാൻ ടീസർ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്ന സാഹചര്യത്തിൽ സിനിമയുടെ മൂന്നാം ഭാഗമാണ് പ്രേക്ഷകർക്കിടയിൽ ചർച്ചാ വിഷയം. സിനിമയ്ക്ക് മൂന്നാം ഭാഗം ഉണ്ടാകുമെന്ന് സൂചന നൽകിയിരിക്കുകയാണിപ്പോൾ പൃഥ്വിരാജ്. എമ്പുരാൻ ടീസർ ലോഞ്ചിലാണ് പൃഥ്വിരാജിന്റെ പ്രതികരണം. മൂന്നാം ഭാഗത്തിന്റെ സൂചന നൽകിക്കൊണ്ടാണ് എമ്പുരാൻ അവസാനിക്കുന്നതെന്നും ചിത്രം വിജയിപ്പിച്ചാൽ മൂന്നാം ഭാഗം ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എമ്പുരാൻ വലിയൊരു വിജയമാകട്ടെ. പാർട്ട് ത്രീ ഇതുപോലെയല്ല, കുറച്ച് വലിയ ചിത്രമാണ്. എമ്പുരാന് വലിയൊരു വിജയം പ്രേക്ഷകർ സമ്മാനിച്ചാലാണ് മൂന്നാം ഭാഗം സംഭവിക്കുക. എമ്പുരാൻ തീരുമ്പോൾ ഭാഗം ത്രീ ഇല്ലെങ്കിൽ കഥ പൂർത്തിയാകില്ലെന്നാണ് പൃഥ്വിരാജ് പറയുന്നത്. ലൂസിഫർ നിർത്തിയത് വേണമെങ്കിൽ പാർട്ട് ടു ഇല്ലാതിരിക്കാമെന്ന രീതിയിലാണ്. vijay ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ജനനായകൻ. രാഷ്ട്രീയ പ്രവേശനത്തിന് മുന്നോടിയായി vijay അവസാനമായി അഭിനയിക്കുന്ന ചിത്രം കൂടിയാണിത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. കയ്യിൽ ചാട്ടയേന്തി നിൽക്കുന്ന താരത്തെയാണ് പുതിയ പോസ്റ്ററിൽ കാണാനാവുക. ഞാൻ ആണയിട്ടാൽ എന്ന ടാഗ് ലൈനും പോസ്റ്ററിൽ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബറിൽ ദീപാവലി റിലീസിനായി ജനനായകൻ തിയേറ്ററുകളിലെത്തും. അനിരുദ്ധാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. ചിത്രത്തിൽ പ്രധാന റോളുകളിൽ ബോബി ഡിയോൾ, പൂജ ഹെഗ്ഡെ, പ്രകാശ് രാജ്, ഗൗതം വാസുദേവ് മേനോൻ, നരൻ, പ്രിയാമണി, മമിത ബൈജു തുടങ്ങിയവർ ഉണ്ടാവും. തെലുങ്കിലെ മാസ് മഹാരാജ രവി തേജയുടെ ജന്മദിനത്തോടനുബന്ധിച്ച് വരാനിരിക്കുന്ന ചിത്രമായ മാസ് ജാതരയുടെ ടീസർ പുറത്തിറക്കി. രവി തേജ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായി എത്തുന്നതെന്നാണ് ടീസർ നൽകുന്ന സൂചന. ശ്രീലീലയാണ് ചിത്രത്തിലെ നായിക.